നമസ്കാരം, Spark Learnings YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് BNS start ചെയ്യാൻ പോവാണ്. BNS തുടങ്ങാൻ പോവാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ നമ്മൾ BNS പഠിക്കാൻ പോവാണ്. അതായത് ഭാരതീയ ന്യായ സംഹിതയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കിപ്പോ സിലബസ് പരിഷ്കരിച്ചത് പ്രകാരമാണ് നമ്മൾ BNS എന്ന് പഠിക്കുന്നത്. ഇതിനു മുൻപ് ഈ നിയമം കുറച്ച് നാളുകൾക്ക് മുൻപേ IPC എന്നറിയപ്പെട്ടിരുന്നതാണ്. അതാണ് ഇപ്പോൾ BNS 2023 എന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സെക്ഷൻ കൂടിയാണ് ഇതിനകത്ത് മുഴുവനായി കടന്നു വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ മേഖലയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഇന്ത്യൻ ജസ്റ്റിസ് കോഡ് നമ്മൾ ഇങ്ങനെ വിളിച്ചിരുന്നത് IPC ആണ്, അതായത് ഇന്ത്യൻ പീനൽ കോഡിനെയാണ്. എന്നാൽ ഇന്ന് IPCക്ക് പകരം പുതിയ നിയമമുണ്ട്, അതാണ് BNS, അതായത് ഭാരതീയ ന്യായ സംഹിതയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് നിലവിൽ ഇന്ത്യൻ ജസ്റ്റിസ് കോഡ് എന്നറിയപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BNSനെയാണല്ലോ, ഭാരതീയ ന്യായ സംഹിത. നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കുക, എന്തിനാണ് BNS വന്നത് എന്ന് നമുക്കറിയാം. കാരണം ഈ നിയമം വരുന്ന സമയത്ത് IPC വന്നതും പരിഷ്കരണം നടന്ന സമയത്തുമുള്ള ടെക്നോളജികളോ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളോ ആയിരിക്കില്ല നിലവിലുള്ളത്. അതിനനുസരിച്ച് പുതിയ ശിക്ഷാ രീതികൾ ഉണ്ടാവും. അതായത് പുതിയ ശിക്ഷകളെ എങ്ങനെയാണ് ഒരാളിനൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആളിന് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് പ്രതിപാദ്യ വിഷയങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യണം, പുതിയ അപ്ഡേഷൻ ആക്കി കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, പുതിയ നിയമം കൊണ്ടുവന്നത്. ഈ കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ എന്തിനാണ് IPC മാറി BNS വന്നത് എന്നൊരു ചോദ്യം നമുക്കുണ്ടാവും. ആ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അവിടെ വിട്ടുകൊടുക്കാൻ പാടില്ല. ആ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൺഫ്യൂഷൻ ഒന്നും ഇല്ലാണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കേൾക്കുക. ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ മുഴുവനായി മാറ്റി സ്ഥാപിക്കുന്നതിനും പുതിയ രീതിയിൽ നിർവചിച്ചിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾക്കും പുതിയ സമീപനം നൽകുന്ന നിയമസംഹിതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് BNS അഥവാ ഭാരതീയ ന്യായ സംഹിത എന്നാണ് പറയുന്നത്. ഈ ഭാരതീയ ന്യായ സംഹിതയിൽ കുറച്ച് നാല് വഴികളാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നു നാല് വഴികളാണ്. നാല് വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾ, ഇതിനകത്ത് കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ BNSS പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, അതൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അവിടെ നമ്മൾ ഇതുപോലെ കുറച്ച് ഡേറ്റുകൾ പഠിച്ചതാണ്. ആ ഡേറ്റുകളുടെ പ്രാധാന്യമാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പൊ നോക്കുക, 2023 ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ് നമ്മൾ BNS എന്ന നിയമസംഹിതയെക്കുറിച്ച് ആദ്യമായി ലോകസഭയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യമായി പരാമർശം ഉള്ളത്.
ഇത് ഓഗസ്റ്റ് 11-ാം തീയതിയാണ് ലോകസഭയിൽ ഈ ബില്ലിന്റെ ഒന്നാം പതിപ്പ് ആരവതരിപ്പിക്കുന്നത്? അമിത് ഷാ എന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അവതരിപ്പിക്കുന്നത് 2023 ഓഗസ്റ്റ് മാസം 11-ാം തീയതിയാണ്. അപ്പോ ഇത് ലോകസഭയിൽ എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുന്നു. അവതരിപ്പിക്കുന്നത് ആര് എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു ഇവിടെ പറയുന്നു. ആളിന്റെ പേര് ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ്. അടുത്തത് നോക്കുക, ഇതിനുശേഷം 2023 ഡിസംബർ മാസം 12-ാം തീയതി, ആ 12-ാം തീയതി എന്താ ഉണ്ടായത്? ഈ പറയുന്ന നോക്കുക, ഈ പറയുന്ന ഒന്നാം പതിപ്പ് BNSന്റെ ഒന്നാം പതിപ്പ് എന്ത് ചെയ്യാണ്? ഇവിടെ അദ്ദേഹം പിൻവലിക്കുകയാണ്. അപ്പോ ഒന്നാം പതിപ്പ് എന്ത് ചെയ്യുന്നു? പിൻവലിക്കുന്നു. ഒന്നാം പതിപ്പ് പിൻവലിക്കുന്നു. ഒന്നാം പതിപ്പ് എന്ത് ചെയ്യുന്നു? പിൻവലിക്കുന്നു കേട്ടോ. ഇനി അടുത്തത് 2023 ഡിസംബർ മാസം 12-ാം തീയതി, അതേ ഡേറ്റില് BNSന്റെ പരിഷ്കരിച്ച എത്രാം പതിപ്പ്? രണ്ടാം പതിപ്പ്. എത്രാം പതിപ്പ്? രണ്ടാം പതിപ്പ് അവതരിപ്പിക്കുന്നു. രണ്ടാം പതിപ്പ് അവതരിപ്പിച്ചത് ഡിസംബർ 12-നാണ്. ഇനി അറിയുക, ഈ 2023 ഡിസംബർ 20-ാം തീയതി ലോകസഭ ഈ പറയുന്ന രണ്ടാം പതിപ്പ് എന്ത് ചെയ്യുന്നു? അംഗീകരിക്കുന്നു. അപ്പൊ രണ്ടാം പതിപ്പ് അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഡിസംബർ മാസം 20-ാം തീയതിയാണ്. നോക്കുക, ലോകസഭയിൽ അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ട് ഓഗസ്റ്റ് 11-നാണ്. അത് ഒന്നാം പതിപ്പാണ്. അത് ഡിസംബർ 12-ന് എന്ത് ചെയ്യുന്നു? ഒന്നാം പതിപ്പ് പിൻവലിച്ചിട്ട് രണ്ടാം പതിപ്പ് ഡിസംബർ 12 അതേ ദിവസം എന്ത് ചെയ്യുന്നു? അവതരിപ്പിക്കുന്നു. അത് ലോകസഭ അംഗീകരിച്ച ഡിസംബർ മാസം 20-ാം തീയതിയാണ്. 2023-ലാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം നോക്കുക, ഇതേ 2023 ഡിസംബർ 20-ാം തീയതി ഈ പറയുന്ന നിയമസംഹിത നേരെ ആർക്ക്? രാജ്യസഭയ്ക്കായിട്ട് കൈമാറുന്നു. അപ്പൊ രാജ്യസഭയിലേക്ക് ഇത് വിട്ടത്, രാജ്യസഭയിലേക്ക് അയച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്നാണ്? ഡിസംബർ 20ആണ്. എന്നാൽ രാജ്യസഭ ഇത് അംഗീകരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ രാജ്യസഭ അംഗീകരിച്ചത് അതെന്നാ? ഡിസംബർ മാസം 21-ാം തീയതിയാണ് അംഗീകരിച്ചത്. അപ്പോ ലോകസഭ അംഗീകരിച്ചു, രാജ്യസഭ അംഗീകരിച്ചു. ഇനി വേണ്ടത് എന്താ? രാഷ്ട്രപതി. ഇതാ നോക്കുക, BNS രാഷ്ട്രപതി അംഗീകരിക്കുന്നത് ഡിസംബർ മാസം 25 2023-ലാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, 2023-ലാണ്. അതായത് ഇത് ഇത്രയും നടന്നപ്പോൾ ഈ നമ്മൾ മുഴുവൻ പഠിക്കുന്ന കാലഘട്ടം കണ്ടോ, 2023 എന്നാണ് ഇത് മുഴുവനും നമ്മൾ പഠിക്കുന്നത്. അപ്പൊ 2023 BNS എന്ന് നമ്മൾ വർഷം വെക്കാനുള്ള റീസൺ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഒരു പോയിന്റ് മാത്രം പഠിക്കുന്നത് 2024. 2024 ജൂലൈ മാസം 1-ാം തീയതിയാണ് BNS എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത് എന്ന് നിലവിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് മുഴുവൻ നമ്മൾ എന്തിനാണ് സമഗ്രമായി പഠിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. BNS എങ്ങനെ വന്നു എന്ന് ഇത് ഒരു റാങ്ക് ഫയലിലോ പ്രസിദ്ധീകരണത്തിലോ മറ്റൊരു മാധ്യമത്തിലോ എന്തെങ്കിലും ഒന്നാം പതിപ്പെന്നോ രണ്ടാം പതിപ്പെന്നോ എവിടെയും കണ്ടു കഴിഞ്ഞാൽ സ്പാർക്ക് ലേണിങ്സിലൂടെ ഇത് കാണുന്നവർക്ക് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ മക്കളെ നോക്കിക്കോണേ, ഈ കാണുന്നതാണ് 2023 ഓഗസ്റ്റ് 11 ലോകസഭയിൽ അവതരിപ്പിക്കുന്നു അമിത്ഷാ. ഡിസംബർ 12-ന് ഒന്നാം പതിപ്പ് അദ്ദേഹം പിൻവലിച്ചിട്ട് അതേ ദിവസം തന്നെ എന്ത് ചെയ്യുന്നു, രണ്ടാം പതിപ്പ് അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ഡിസംബർ 20 ആയപ്പോൾ ഇത് ലോകസഭ അംഗീകരിച്ചിട്ട് ഇവിടെ നേരെ രാജ്യസഭയിലേക്ക് വിടുന്നു. രാജ്യസഭ ഇത് അംഗീകരിക്കുന്നത് ഡിസംബർ 21-ലാണ്. രാഷ്ട്രപതി അംഗീകരിക്കുന്നത് ഒപ്പുവെക്കുന്ന ഡിസംബർ മാസം 25-ാം തീയതിയാണ്. ഈ സമയത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണെന്ന് ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 2024 ജൂലൈ മാസം 1-ാം തീയതി BNS നിലവിൽ വന്നു എന്ന് നമ്മൾ പറയുന്നു. 2024 ബാക്കിയുള്ളത് മുഴുവൻ 2023. അടുത്തത് ഇത് നമ്മൾ IPCയെ കുറിച്ച് പറയുന്നതാണ്. IPC ശ്രദ്ധിക്കുക, IPC അവതരിപ്പിച്ചത്, IPC അംഗീകരിച്ചത് ഈ രണ്ട് ഡേറ്റുകളും 1860-ലാണ്. ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്, എങ്കിലും കോമൺ ആയിട്ട് വരുന്ന പോയിന്റ് ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ഇനി അടുത്തറിയുക, എന്നാൽ IPC നിലവിൽ വരുന്നത്, നിലവിൽ വന്നത് 1862 ജനുവരി മാസം 1-ാം തീയതിയാണ്. അപ്പോ BNS 2023, IPC 1860, നിലവിൽ വരുന്നത് 1862 ജനുവരി മാസം 1-ാം തീയതി നിലവിൽ വന്നു എന്നാണ് പറഞ്ഞത്. ആണേ. അങ്ങനെയെങ്കിൽ നോക്കുക, IPCയിൽ നമുക്കറിയാം IPCയിലുണ്ട്, BNSലുണ്ട്. നമുക്ക് ഒരു പുസ്തകമാക്കി എടുക്കുക. നമ്മൾ BNSS പഠിച്ചതും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു പുസ്തകമാണ്. ഇത് പുസ്തകമാണെങ്കിൽ ഈ പുസ്തകത്തിന്റെ പേര് BNS എന്നാണ്. BNS ഭാരതീയ ന്യായ സംഹിത. ഈ പുസ്തകത്തിന് തുറന്നു കഴിഞ്ഞാൽ ആ പുസ്തകത്തിനകത്ത് ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെ അധ്യായങ്ങൾ ഉണ്ടാവും. അതിനകത്ത് മുഴുവനായിട്ട് ധാരാളമായിട്ടുള്ള സെക്ഷനുകൾ ഉണ്ടാവും. എത്ര ഉണ്ടാവും? സെക്ഷനുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കുമ്പോഴത്തേക്ക് IPC ആണ് ആദ്യം വന്നത്. ആ ആദ്യം വന്ന IPCയിലുള്ള സെക്ഷനുകളുടെ ആകെ എണ്ണം 511 ആയിരുന്നു. കാരണം IPC ഇപ്പോൾ നിലവിലില്ലല്ലോ. അടുത്തത് 23 ചാപ്റ്റേഴ്സ്, അധ്യായങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. എന്നാൽ പുതുതായി വന്നിട്ടുള്ള ഏതില് BNS ഇതിനകത്ത് 358 എന്തേ ഉള്ളൂ, സെക്ഷനുകളേ ഉള്ളൂ. അത് മുഴുവനായിട്ട് കടന്നു വരുന്നത് 20 എത്ര ചാപ്റ്റേഴ്സിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പൊ നോക്കുക, 511 23, 358 20, 511 എത്രയാ? ദാ ഇവിടെ 23 ചാപ്റ്റേഴ്സിലായിട്ടാണ്. എന്നാൽ ഇവിടെ 358 എണ്ണം എത്ര? 20 ചാപ്റ്റേഴ്സിലായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറയാണ്, ഒരാള് ഒരു കുറ്റം ചെയ്തു, ഈ കുറ്റം ചെയ്യുന്ന ആളിനെ BNSS അഥവാ CRPC പ്രകാരമാണ് നടപടികൾക്ക് നമ്മൾ വിധേയമാക്കുന്നത്. എന്നാൽ ഈ വ്യക്തിക്ക്, അതായത് നമ്മൾ ഈ പറയുന്ന ആളിന് എന്ത് ശിക്ഷ ലഭിക്കണം, എന്ത് കുറ്റത്തിന് എന്ത് ശിക്ഷ, അത് എന്ത് പ്രൊഫഷനിൽ ലഭിക്കണമെന്ന് പ്രതിപാദിക്കുന്ന നിയമമാണ് അല്ലെങ്കിൽ നിയമസംഹിതയാണ് ഏത്? BNS. ആ BNSനകത്തുള്ള അതായത് BNSനകത്തുള്ള ആകെ വരുന്ന എത്ര ആ സെക്ഷനുകൾ എത്രയാണ്, എത്ര ചാപ്റ്ററുകളാണ്, എന്നാൽ ഇതിനു മുമ്പുണ്ടായിരുന്ന IPCയിൽ എത്ര സെക്ഷൻ ഉണ്ട്, എത്ര ചാപ്റ്റർ ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്തത് ഇതാ ഇപ്പോൾ കണ്ടത്. അടുത്തത് നമ്മൾ സെക്ഷനുകൾ പരിചയപ്പെടാൻ പോവാണ്. BNSൽ നിങ്ങളുടെ സിലബസ് പ്രകാരമുള്ള സെക്ഷനാണ്. ധാരാളമായിട്ടുള്ള സെക്ഷൻ ഉണ്ട്, സബ് സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ BNSS പഠിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നതാണ്. ഈ ക്ലാസ് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതായത് സെക്ഷൻ നമ്പർ 7 എന്ന് പറഞ്ഞാൽ സെക്ഷൻ നമ്പർ BNSൽ നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരിച്ച് 7, സെക്ഷൻ നമ്പർ 7 ആണ്. ഞാൻ 7-ല് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാമത്തെ സെക്ഷനകത്ത് എത്ര? ഒന്നാമത്തെ സബ് സെക്ഷൻ ആണ് ഏത് വരുന്നത്, ഈ കാണുന്നത്. ഇനി അടുത്തത് 7(1) D എന്ന് കൊടുത്താൽ ഏഴാമത്തെ സെക്ഷൻ ഒന്നാമത്തെ സബ് സെക്ഷൻ, അതിനകത്ത് ഡി ആണ് ഈ പ്രതിപാദ്യ വിഷയം എന്നറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്ഷനുകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് അറിയുക. അപ്പൊ ഇതാണ് നമ്മൾ സെക്ഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ദാ ഈ കാണുന്ന സെക്ഷൻ നോക്കുക. സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ നോക്കിക്കേ, 2 ആണ്. എത്രയാണ്? 2 ആണ്. സെക്ഷൻ നമ്പർ 2 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അറിയുക, സെക്ഷൻ നമ്പർ 1 എന്തുകൊണ്ട് കൊടുത്തില്ല? സെക്ഷൻ നമ്പർ 1 നിങ്ങളുടെ സിലബസിൽ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. സെക്ഷൻ നമ്പർ 1 എന്താണെന്ന് ചോദിച്ചാൽ ഏത് നിയമം എടുത്തോ, ഏത് നിയമം എടുത്തു നോക്കിയോ, ആ സെക്ഷൻ നമ്പർ 1 എന്തായിരിക്കും? നിയമം എന്താണ്, നിയമത്തിനെ ചുരുക്കി എഴുതുന്നത് എന്താണ്, അതിനെ വിസ്തരിച്ചെഴുതുന്നത് എന്താണ്, അതിന് ഏത് വരെയാണ് വ്യാപ്തിയുള്ളത്, ഏതെങ്കിലും വിഭാഗങ്ങളിലോ ഏതെങ്കിലും പ്രദേശങ്ങളിലോ ഇതിൽ ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടോ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സെക്ഷൻ നമ്പർ 1 എല്ലാ നിയമത്തിലും പറയുന്നത്. BSA ആണെങ്കിലും BNS ആണെങ്കിലും BNSS ആണെങ്കിലും ഇനി കേരള പോലീസ് ആക്ട് ആണെങ്കിലും IT act ആണെങ്കിലും അങ്ങനെ തുടങ്ങുന്ന മുഴുവൻ നിയമങ്ങളിൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഇതിനകത്തും BNS എന്താണെന്ന് പറയുന്നു സെക്ഷൻ നമ്പർ 1. നിങ്ങൾക്ക് പ്രതിപാദ്യ വിഷയമാണ് സെക്ഷൻ നമ്പർ 2, 2-ലും 3, അതായത് 2 സബ്സെക്ഷൻ എത്രയായി വരുന്നു? 3ആയി വരുന്നു. നോക്കുക, ഇതിൽ നമ്മൾ ആദ്യമായി കേൾക്കുന്നതാണ് എന്ത്? കുട്ടി എന്ന് കേൾക്കുന്നു. എന്താ കുട്ടി? കുട്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇതാ പറഞ്ഞിട്ടുണ്ട്. ഇതില് 18 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ആളിനെ വിളിക്കുന്നത് കുട്ടി എന്നാണ്. നമ്മൾ എന്തിനാണ് കുറച്ച് ടേമുകൾ ആദ്യം പരിചയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇനി വരാൻ പോകുന്ന ശിക്ഷകൾ, അതായത് ഒരു കുറ്റത്തിന് എന്ത് ശിക്ഷ ഒരാളിന് കിട്ടാം എന്നാണല്ലോ നമ്മൾ ഈ നിയമത്തിലൂടെ പഠിക്കുന്നത്. അപ്പൊ എന്ത് ശിക്ഷ കിട്ടാമെന്ന് ചോദിച്ചാൽ ഒരു കുട്ടി എന്ന് എവിടെയെങ്കിലും ഇനി പറയുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നമുക്ക് മനസ്സിൽ വരേണ്ടത് 18 വയസ്സിൽ താഴെയുള്ള ഒരാളിനെ നമ്മൾ വിളിക്കുന്ന കുട്ടി എന്നാണ്. അതായത് ഇതിനകത്ത് ചൈൽഡ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചൈൽഡ് എന്നാണ്. അപ്പൊ കുട്ടി എന്നാണ്. അപ്പോൾ സെക്ഷൻ 2(3 എന്നാണ് നമ്മൾ എന്താ പറഞ്ഞത്? കുട്ടി എന്നാണ് പറഞ്ഞത്. അടുത്തത് BNS section 2(4 ആണ്. ഏതാണ്? 2(4. 2(4 എന്ന് പറഞ്ഞാൽ നോക്കുക, വ്യാജം അല്ലെങ്കിൽ കപടാനുകരണം എന്നാണ്. തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് കൗണ്ടർ ഫെയ്റ്റ് എന്നാണ്. അതായത് നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവിടെ വ്യാജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനോട് സാദൃശ്യമുള്ള എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മളെ കബളിപ്പിച്ച് കഴിഞ്ഞാൽ അത് കുറ്റമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതല്ല, പക്ഷേ ഇതിനെ അതാക്കി നമ്മൾ എന്ത് ചെയ്തു? കൊണ്ടുവന്ന് കച്ചവടം നടത്തി, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചു. അതിനെയാണ് നമ്മൾ എന്ത്? വ്യാജം എന്ന് വിളിക്കുന്നത്. ഉറപ്പാണ്. എന്താ വിളിക്കുന്നത്? വ്യാജം. ഈ വ്യാജത്തിനെ ശിക്ഷാ നിയമത്തിൽ വിളിക്കുന്നത് എങ്ങനെയാണ്? കറക്റ്റ് മലയാളമാണ് കപടാനുകരണം എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ അത് വ്യാജമാണ്. ഓക്കെയാണ്, മറന്നു പോകരുത്. അപ്പോ ഇതിൽ പറയുന്ന കാര്യം ഒന്ന് നോക്കുക. ഒരു വസ്തുവിനെ മറ്റൊന്നുമായി സാമ്യപ്പെടുത്തുകയും ആ സാമ്യം ഉപയോഗിച്ച് വഞ്ചന നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു വ്യക്തി നടത്തുന്ന പ്രവൃത്തിയെ വിളിക്കുന്ന പേര് വ്യാജം എന്ന് തന്നെയാണ്. ഒന്ന് ഒന്നിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക? കൊണ്ടുവരിക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ സെക്ഷനുകളിലേക്ക് ധാരാളമായിട്ട് പോകുന്നില്ലെങ്കിലും പറയാണ്, ഇപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് മുക്കുപണ്ടം എന്ത് ചെയ്യുക? പണയം വെക്കുക, അല്ലെങ്കിൽ വ്യാജ പ്രമാണം ഉണ്ടാക്കി ലോൺ തട്ടുക, ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടാവാറുണ്ടല്ലോ. ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതാ ഇവിടെയാണ്. വ്യാജം അല്ലെങ്കിൽ കപട അനുകരണം എന്ന് പറഞ്ഞാൽ എന്ത്?
ആ എന്താണ് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 2(4). അതായത് ഒരു വസ്തുവിനെ മറ്റൊന്നുമായി എന്ത് ചെയ്യുക? സാമ്യപ്പെടുത്തുക, ആ സാമ്യം ഉപയോഗിച്ച് വഞ്ചന നടത്തുക എന്ന ലക്ഷ്യത്തോടെ, നോക്കുക, വഞ്ചന നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു വ്യക്തി നടത്തുന്ന പ്രവൃത്തിയെ വിളിക്കുന്ന പേരാണ് എന്ത്? അതെ, കൗണ്ടർ ഫെയ്റ്റ് എന്ന് വിളിക്കുന്നത്. മറക്കരുത്, ഇതാണ് സെക്ഷൻ 2(4 ആണ്. അടുത്തത് സെക്ഷൻ 2(8 ആണ്. സെക്ഷൻ 2(8 ആണ്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് രേഖ എന്നാണ്. എന്താ വിളിക്കുന്നത്? രേഖ. നിങ്ങൾക്ക് എല്ലാവർക്കും രേഖ എന്ന് പറഞ്ഞ് ഡോക്യുമെന്റ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവും, എന്താണ് രേഖ എന്നൊരു ഐഡിയ ഉണ്ടാവും. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഒരു ഇന്ത്യൻ ആണ് എന്ന് തെളിയിക്കുന്ന ഏത് ആധാർ കാർഡ് ഉണ്ടാവും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ് പ്രമാണം നിങ്ങളുടെ കയ്യിലുണ്ടാവും. നിങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അങ്ങനെ തുടങ്ങുന്ന എന്ത് കാര്യവും രേഖയാണ് ആണല്ലോ. ആ രേഖ എന്ത് എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കുക, അക്ഷരങ്ങൾ, അക്കങ്ങൾ, അടയാളങ്ങൾ എന്നിവയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിൽ പ്രകടിപ്പിക്കുന്നതോ വിവരിക്കുന്നതോ ആയ ഏതൊരു കാര്യത്തെയും സൂചിപ്പിക്കുന്ന ഒന്നിനെ നമ്മൾ വിളിക്കുന്ന പേര് രേഖ എന്നാണ്. നോക്കുക, അക്ഷരങ്ങൾ, അക്കങ്ങൾ, അടയാളങ്ങൾ എന്നിവയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിൽ പ്രകടിപ്പിക്കുന്നതോ ആയ വിവരിക്കുന്നതോ ആയ ഏതൊരു കാര്യത്തെയും സംബന്ധിക്കുന്ന രേഖ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ വേറൊരു കാര്യം ഓർമ്മിക്കാനുള്ള, ഈ രേഖ എന്താണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക് ഡിജിറ്റൽ റെക്കോർഡുകളും ഇതിനകത്ത് എന്തായി പരിഗണിക്കാം? രേഖയായി പരിഗണിക്കാം എന്ന് BNS പറയുകയാണ്. നോക്കുക, ഈ BNS നമുക്ക് ഈ സെക്ഷനിലേക്ക് തന്നെ ആഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇലക്ട്രോണിക് ഡിജിറ്റൽ റെക്കോർഡുകളും എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുത്തുന്നു. അപ്പൊ രേഖ എന്ന് പറയുന്നതിൽ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് ചോദിക്കുകയാണ്, ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റുകൾ തരുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം കൂടി, രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് നമ്മളോട് എന്ത് ചെയ്യാം? ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കുക, അക്കങ്ങളും അക്ഷരങ്ങളും അടയാളങ്ങളും മാത്രമല്ല ഉൾപ്പെടുന്നല്ല രേഖ. ഡിജിറ്റൽ റെക്കോർഡിങ്ങുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഡോക്യുമെന്റ് അഥവാ രേഖ എന്ന് തന്നെയാണ് BNS പ്രകാരം വിളിക്കുന്നത്. അടുത്തത് സെക്ഷൻ 213, 213 ആണ്. നോക്കുക, സംശ്രയം എന്നാണ് വിളിക്കുന്നത്. സംശ്രയം. ഈ സംശ്രയം എന്ന വാക്കിനെ നമ്മൾ ഹാർബർ എന്ന് വിളിക്കാറുണ്ട്. അതായത് ഹാർബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളിവിടെ ഹാർബർ, സംശ്രയം എന്നൊക്കെ വിളിക്കും. അതായത് ബന്ധപ്പെടുക, അതിനോടൊരു ബന്ധം കാണിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോ ഒരു വ്യക്തിക്ക് അഭയം, നോക്കുക, ഭക്ഷണം, പാനീയം, പണം, നോക്ക്, വസ്ത്രം, ആയുധങ്ങൾ, വെടിമരുന്ന്, വാഹന സൗകര്യങ്ങൾ എന്നിവ നൽകുന്നതോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ സഹായിക്കുന്നതോ ഉൾപ്പെടുന്നതിനെ വിളിക്കുന്ന പേരാണ് ഏത്?
സംശ്രയം എന്ന് വിളിക്കുന്നത്. അതായത് നിങ്ങൾ എവിടെയെങ്കിലും ഈ ഭാരതീയ ന്യായ സംഹിതയിൽ എവിടെയെങ്കിലും ഇന്നയാളിനോട് സംശ്രയം പുലർത്തിയയാൾ എന്നായിരിക്കും കേൾക്കുന്നത്. ആ സംശ്രയം പുലർത്തിയ ആളെന്ന് പറഞ്ഞാൽ ഈ ആളിനെ എന്ത് ചെയ്തു? സഹായിച്ച ആളെന്നാണ്. ആ സഹായങ്ങളാണ്, ബന്ധമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു വ്യക്തിക്ക് അഭയം കൊടുക്കുക, താമസിക്കാൻ അനുവാദം കൊടുക്കുക, ആഹാരം കൊടുക്കുക, അതുപോലെ പാനീയം വെള്ളം കൊടുക്കുക, പണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, ആയുധങ്ങൾ കൊടുക്കുക, നോക്കുക, വെടിമരുന്ന് കൊടുക്കുക, അതുപോലെ വാഹന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നിവ ഏതെങ്കിലും നൽകിയാൽ അല്ലെങ്കിൽ ഈ മാർഗത്തിലൂടെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ പറയാം സംശ്രയമാണത്, ഹാർബറാണ്. സെക്ഷൻ 213 213 സംശ്രയം. അടുത്തത് സെക്ഷൻ 214. സെക്ഷൻ 2-ല് 14 214 ആണ്. 214 നോക്കുക, ഇത് ക്ഷതി എന്നാണ്. ഞാൻ ഈ വാക്ക് തന്നെ കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആയിരിക്കാം നിങ്ങളുടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ക്ഷതി. ക്ഷതിയെ നമ്മൾ വിളിക്കുന്നത് എന്താണെന്ന് തൊട്ട് താഴെ കുറച്ച് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, പരിക്കെന്നാണ്. അതായത് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളതാണ്, ഇഞ്ചുറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാളിന് പരിക്ക് പറ്റി, ഒരാളിന് ക്ഷതി ഉണ്ടായി എന്ന് പറഞ്ഞാൽ BNS പ്രകാരം എന്താണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. 214 നോക്കാമല്ലോ, നോക്കിക്കേ. നമുക്കൊരു ധാരണ ചില കാര്യങ്ങളിൽ മാറ്റം വരുന്ന ഇവിടെയൊക്കെ ആയിരിക്കും, നോക്കിക്കോണേ. ഏതെങ്കിലും ആൾക്ക് അയാളുടെ ശരീരത്തിനോ മനസ്സിനോ അന്തസ്സിനോ വസ്തുവിനോ നിയമവിരുദ്ധമായി ഉണ്ടാക്കുന്ന ഹാനിയെ വിളിക്കുന്ന പേരാണ് ഇവിടെ എന്ത് വിളിക്കുന്നത്? ക്ഷതി എന്ന് വിളിക്കുന്നത്. നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കി. ഒരാളിന് പരിക്ക് പറ്റിയെന്ന് നിങ്ങൾ കേൾക്കുകയാണ്. ഒരാളിന് പരിക്ക് പറ്റി, പരിക്ക് പറ്റിയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥയിൽ എന്താണ്? ആളിന് എന്താണ്? ശരീരത്തിൽ ഉണ്ടാവുന്ന പരിക്കാണ്. എന്നാൽ ഇവിടെ പറയുന്നത് ശരീരത്തിനോ മനസ്സിനോ. അപ്പൊ മാനസികമായിട്ട് വിഷമം ഉണ്ടായാലും ഹാനി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിക്കാണേ. അത് മാത്രമാണോ? അന്തസ്സിനും, ആ ആളിന് സമൂഹത്തിലുള്ള അന്തസ്സിനും അതേപോലെ ആളിന്റെ വസ്തുവിനും നിയമവിരുദ്ധമായി ഉണ്ടാകുന്ന ഹാനിയെ വിളിക്കുന്നത് എന്താണ്? ക്ഷതി അഥവാ പരിക്ക് എന്നാണ്. അതായത് ഇഞ്ചുറി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരാളിന് ഇനി മുതൽ ശരീരത്തിന് മാത്രമല്ല, മനസ്സിനാവാം, അതുപോലെ തന്നെ അന്തസ്സിനാവാം, വസ്തുവിനാവാം ലഭിക്കുന്ന എന്ത് ഒരു ഹാനിയെ വിളിക്കുന്ന പേരാണ് ഇത് ക്ഷതി അഥവാ പരിക്ക്, ഇഞ്ചുറി എന്ന് വിളിക്കുന്നു. 214 ആണ് BNS പ്രതിപാദ്യ സെക്ഷൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ BNS കുറിച്ചാണ് പഠിച്ചത്. അറിയാലോ, ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഉടനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? കാത്തിരിക്കുക. ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.